അപ്പോൾ ഗൈസ്, അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും അതേപോലെ ഫുഡ് വെയർ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിൽ വിശാലിൽ വരുമ്പോഴത്തേക്കും നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഇവിടെ പ്രൈസ് കുറവുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ സെയിം പ്രൈസിൽ തന്നെ പുറത്ത് നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് അവിടെ നിന്ന് മേടിക്കുകയായിരിക്കും നല്ലത്. വെറുതെ ഇവിടെ നിന്ന് ചുവന്നുകൊണ്ട് വീട്ടിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചില സാധനങ്ങൾ എടുക്കുന്ന സമയത്തും ഇപ്പോൾ ഇതിപ്പോൾ വൺ ഡബിൾ നയൻ അവിടെ എഴുതിയേക്കുന്നത്, പക്ഷേ ആ ഷൂസ് ബില്ല് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഫൈവ് ഡബിൾ നയൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്ലേസ് ചെയ്ത് വെച്ചേക്കണതും അത്ര ശരിയല്ല. ഇവർ ഇവർ തോന്നിയ പോലെയൊക്കെയാണ് പ്ലേസ് ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്കറിയില്ല, ക്രിസ്മസിൻ്റെയോ ന്യൂ ഇയറിൻ്റെയൊക്കെ തിരക്ക് കൊണ്ടായിരിക്കണം. പക്ഷേ എന്നാലും നിങ്ങൾ നിങ്ങൾ എന്താണോ എടുക്കുന്നത് ആ എടുക്കുന്നതിൻ്റെ എം ആർ പിയും നിങ്ങൾ എടുത്ത് വെച്ചേക്കുന്ന പ്ര സ്ഥലത്തിൻ്റെ പ്രൈസും നോക്കണം. തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഡബിൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ബില്ലിങ്ങിൽ അടിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ക്യൂ നിന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഞാനത് അധികം ഞങ്ങൾ കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ആ പക്ഷേ നിങ്ങൾ കുറച്ച് സാധനങ്ങൾ കൂടുതൽ മേടിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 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 ചെറിയൊരു ഷൂ, ഒരു ഇരുന്നൂറ് രൂപയുടെ ഷൂ നിങ്ങൾ അവിടെ ആ ഒരു ഇരുന്നൂ നൂറ്റൊണ്ണൂറ്റൊമ്പതിന് കണ്ടിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ അറുന്നൂറ് രൂപയാണെങ്കിൽ പുറത്തും ചിലപ്പോൾ അതിനേക്കാൾ നല്ല സാധനം അറുന്നൂറ് രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ആ ഒരു പൈസ നഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യം നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്കിതങ്ങനെ ഫീൽ ചെയ്യുകയും ചെയ്തു, ഒരു പ്രാവശ്യം എനിക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഇവിടെ വരുന്നത്, രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന സമയത്ത് തിരക്കായതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയില്ല. പിന്നെ വന്ന സമയത്ത് ഇവിടെ സ്റ്റോക്കിങ്ങിൻ്റെ ക്ലിയറൻസോ അങ്ങനെ എന്തോ തുടക്കത്തിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളോ കൊണ്ട് അന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ ശരിക്കും ഈ സംഭവം മേടിക്കുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നോക്കുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, വെറൈറ്റി വെറൈറ്റി കാര്യങ്ങളുമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഉപയോഗിച്ചേക്കുന്ന ബ്രാൻഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ നല്ലൊരു അത്യാവശ്യം കൊള്ളാവുന്ന ക്വാളിറ്റിയിലുള്ള ബ്രാൻഡാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഏതാ ബ്രാൻഡ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം അത്യാവശ്യം പുറത്ത് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമ്മൾ നോർമലി ഒരു കടയിൽ പോയിട്ട് ഒരു വീക്കിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം പർച്ചേസ് നടക്കും. ഡ്രസ്സും കാര്യങ്ങളും ഷോപ്പിങ്ങും എല്ലാം ഉൾപ്പെടെ നടക്കും. അപ്പോൾ എല്ലാം നല്ല ലാഭകരത്തിൽ ചെയ്യാനും പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് നല്ലപോലെ നോക്കണം. ഇപ്പം നിങ്ങൾ പ്ലാൻ ചെയ്ത് വരുവാണെങ്കിൽ ഇപ്പോൾ എൽ ഇതിൻ്റെയൊക്കെ വീഡിയോ കണ്ട സമയത്ത് അറുപത്തൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റൊമ്പത് രൂപ, ഇരുപത്തൊമ്പത് രൂപ അങ്ങനെ പല പല വീഡിയോസും കണ്ടു കാണും. ശരിയാണ്, ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു റേറ്റ് തന്നെ നിങ്ങൾക്ക് പുറത്തും കിട്ടും. കാരണം ഇപ്പം തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ടീഷർട്ട് നമുക്ക് ഏത് മാളിൽ ചെന്നാലും നൂറ് രൂപയ്ക്ക് കിട്ടും. അതവിടെ ചിലപ്പോൾ നൂറ് രൂപ എന്നായിരിക്കും എഴുതിയേക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഡിഫറൻസാണ് ഇവിടെയുള്ളത്. പിന്നെ ചില ഐറ്റംസിന്. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതേപോലത്തെ കപ്പും അതേപോലത്തെ സെറ്റുകൾ കാര്യങ്ങളും ബോട്ടിൽസ് ആണെങ്കിലും സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള ചില സാധനങ്ങൾക്ക് ഇവിടെ നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മൾ അടുത്ത് തന്നെ വേറെ കുറച്ച് പാത്രങ്ങൾ മേടിച്ച് ശേഷം ഇവിടെ വന്ന് റേറ്റ് തിരക്കിയപ്പോഴാണ് നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഈ ഒരു ഇതിനൊക്കെ ആണെങ്കിൽ എഴുപത്തൊമ്പത് രൂപ കൊടുത്തേക്കണം. ചിലപ്പോൾ ഈ ഒരു സാധനം ഒരു മൂന്നെണ്ണം എടുത്താൽ എഴുപത്തൊമ്പത് രൂപ ആവുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയും ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കണം. കാരണം ഈ ഒരു സാധനത്തിന് എഴുപത്തൊമ്പത് രൂപ ഉണ്ടോയെന്ന് നോക്കുമ്പോൾ നമ്മൾ ടോട്ടലി കാണുമ്പോഴത്തേക്കും ഭയങ്കര ലാഭമായിട്ട് തോന്നും. പക്ഷേ ആ ഒരു സാധനത്തിന് പുറത്ത് ഞങ്ങൾ നേരത്തെ മേടിച്ച സമയത്ത് എഴുപത്തൊമ്പത് രൂപയില്ല, മുപ്പത്തൊമ്പത് രൂപ, നാൽപ്പത് രൂപ ആ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഗ്ലാസ് ഗ്ലാസ് ഈ ഒരു ബിയർ ഗ്ലാസ്സിന് ഇതിപ്പോൾ ശരിക്കും നൂ തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ് രൂപയാണ് വരുന്നത്. അതിൻ്റെ അകത്ത് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് എം എൽ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇരുന്നൂറ് എം എൽ ഒക്കെ ഒഴിക്കാൻ പറ്റുള്ളൂ. അതിന് നൂറ് രൂപ വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ വൈൻ ഗ്ലാസ് നമ്മൾ ഒരു ഫുൾ സോറി ഒരു ബിയർ ഗ്ലാസ് ബിയർ ഫുൾ ഒഴിക്കാൻ പറ്റുന്നതിൽ ഇരുന്നൂറ് രൂപയൊക്കെ നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഗ്ലാസ്സൊക്കെ നമുക്ക് നഷ്ടം വരും. കാരണം അത്രയും പൈസ കൊടുത്ത് ചെറിയ ഗ്ലാസ് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നോർമലി നമ്മുടെ വീട്ടിലെ ഗ്ലാസ് എടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും നോക്കി നോക്കി മേടിക്കേണ്ട. സ്പൂണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി നേരത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ടൈപ്പ് സ്പൂണും അല്ലെങ്കിൽ ഈ ഒരു പ്ലാസ്റ്റിക് അല്ല ഈ ഒരു മെറ്റീരിയൽ ടൈപ്പ് സ്പൂണൊക്കെ നേരത്തെ അഞ്ചെണ്ണം അഞ്ചെണ്ണത്തിന് മുപ്പത് രൂപ അങ്ങനെയൊക്കെ ആ ഒരു റേറ്റിലൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണത്തിന് നേരെ പത്ത് രൂപ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്ലവർ വേഴ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധാ ഫ്ലവർ വേഴ്സിന് നേരെ റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ അത്യാവശ്യം ചവിട്ടിക്കും ആ ഒരു സംഭവങ്ങൾക്കും അത്യാവശ്യം നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കുറച്ച് മേടിക്കണേക്കാൾ നല്ലത് ഇവിടെ വന്ന് മേടിക്കുക. ടർക്കിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല ഡേറ്റ് റേറ്റും നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി, അതായത് നല്ല രീതിയിൽ സെർച്ച് ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് മേടിക്കേണ്ടത്. കാരണം ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോഴും അതിൻ്റെ റേറ്റ് നമ്മൾ കാര്യമാക്കില്ല. ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ, അങ്ങനെ പല റേറ്റ് എഴുതണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ അങ്ങനെ റേറ്റ് എഴുതിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു നീളവും വീതിയൊക്കെ നോക്കുന്ന സമയത്ത് ഡിഫറൻസ് നല്ല ഡിഫറൻസ് ഉണ്ടാകും. അതേപോലെ തന്നെ തലയണകൾ തലയണകൾ ഇവിടെ ഒരുപാട് ടൈപ്പ് ഇരിപ്പുണ്ട്. അപ്പം നോക്കി മേടിക്കണം. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും തോന്നിക്കുന്ന സാധനങ്ങളാണ്. അത്യാവശ്യം അകത്ത് മെറ്റീരിയലുണ്ട്. ഇവിടെ നൂറ് രൂപയ്ക്ക് തലയണ കിട്ടി നമ്മളത് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് നോക്കിയിട്ട് കവറ് പൊട്ടിച്ചപ്പോഴത്തേക്കും തന്നെ ആ എയറൊക്കെ പോയപ്പോൾ തന്നെ അത് അത്ര ഗുമ്മായിട്ട് എനിക്ക് തോന്നിയില്ല. അതേപോലെ തന്നെ ബാഗുണ്ട്. ബാഗും നോർമലി ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ രണ്ട് റേറ്റാണ് കിടക്കുന്നത്. നമ്മളത് ഏത് കടയിൽ പോയാലും ആ ഒരു റേറ്റിന് അത് കിട്ടും.
പിന്നെ കുറച്ച് കാര്യങ്ങളെന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എല്ലാം ഏറ്റവും ടോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അവർ എന്താ പറയുക അറേഞ്ച് ചെയ്ത് കൊണ്ടിരിക്കണുള്ളൂ. അതോ എനിക്ക് തോന്നുന്നു ക്രിസ്മസ് കഴിഞ്ഞതിനോണ്ട് സ്റ്റോക്കൊക്കെ റീഫില്ല് ചെയ്യാമോ അങ്ങനെ ഒരു ടൈമാണോ എന്നറിയില്ല. ഞങ്ങൾ വന്നപ്പോൾ അവിടെ അതിൻ്റെ കുറച്ച് തിരക്കും അതിൻ്റെ കുറച്ച് സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മേളിൽ നമുക്ക് ഒരുപാട് സ്പെൻഡ് ചെയ്ത് എന്തൊക്കെയുണ്ടെന്നൊന്നും നോക്കാൻ പറ്റിയില്ല. പക്ഷേ അത്യാവശ്യം അവിടുത്തെ മാ എനിക്ക് തോന്നുന്നു വിശാൽ ഫോർട്ട് കൊച്ചിയിലെ വിശാലിൻ്റെ അത്രയൊക്കെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവിടെയും കുറച്ചുകൂടി കളക്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ഈ ബനിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതേപോലെ പാൻസിന് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ആ ഒരു ഇതൊക്കെ മാത്രമേ അത്ര പൈസ കുറവായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വന്ന സമയത്ത് പല വീഡിയോസും കണ്ടിട്ട് വെറുതെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാധനങ്ങൾ മേടിക്കാമെന്നും പറഞ്ഞ് വരരുത്. പുറത്ത് അതിന് റേറ്റ് എന്തോരം ഉണ്ട് അതൊക്കെ ഒന്ന് ഒന്ന് റീചെക്ക് ചെയ്തിട്ട് വേണം വരാൻ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എം ആർ പിയും അവിടെ വെച്ചേക്കുന്ന ഓഫറിൻ്റെ പ്രൈസും കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. കാരണം അല്ലെങ്കിൽ ബില്ലടിക്കുമ്പോഴായിരിക്കും ആ ഒരു സെറ്റപ്പ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ബില്ലിംഗ് സെക്ഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നല്ല ക്യൂ ഉണ്ടാവും. വിശാൽ മറ്റേ ഫോർട്ട് കൊച്ചിയിലെ വിശാലും അവിടെ തന്നെ വെച്ചാൽ നമ്മൾ മണിക്കൂർ നേരം നിന്നാലാണ് ബില്ലടിക്കുന്നത്. അവിടെ ഇപ്പോൾ നമ്മൾ ഒരു സാധനം മേടിച്ചാലും ഒരുപാട് സാധനം മേടിച്ചാലും ഒരേപോലെ തന്നെ ബില്ലിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റും അതേപോലെ ഗൂഗിൾ പേയും കാർഡും എല്ലാ സംഭവമായിട്ട് വന്നു കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യൂ എനിക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പം പോകാൻ പറ്റും. അതേപോലെ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്, ഇല്ല ഒന്നും ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ പുറത്തുള്ള റേറ്റും ഈ റേറ്റുമൊക്കെ കമ്പയർ ചെയ്ത് വരണം. ഇപ്പോൾ ഈ ഒരു ടോപ്പിന് നമ്മൾ ഫോറം മാളിൽ പോയപ്പോഴത്തേക്കും അവിടെ സെയിം വേറൊരു ബ്രാൻഡായിരുന്നു, പക്ഷേ സെയിം ഏകദേശം എക്സാക്ട് സെയിം പോലെ തന്നെ ഇരുന്നത്. അതിന് ഒരു ആയിരത്തി ഇരുന്നൂറോളം രൂപ വന്നായിരുന്നു. പക്ഷേ ഇതിവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. പക്ഷേ അത് കിടക്കണത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ മേടിക്കണം നോക്കുന്ന സമയത്ത് നോക്കി മേടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്യൂ ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ബില്ലിങ്ങിൻ്റെ. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്യാൻ നേരത്തെ തയ്യാറായിട്ട് വേണം വരാൻ. അപ്പോൾ അതൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ വിശാല നല്ലൊരു മാർട്ടാണ്. കാരണം നമ്മൾ ടോട്ടലി പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും. പ്രൈസ് മാത്രം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മേടിച്ചാൽ മതി. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.